മാള അമ്പഴക്കാട് ആടുകൾ ചത്തത് വന്യജീവി ആക്രമണത്തെ തുടർന്നെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഏപ്രിൽ 4-നാണ് അമ്പഴക്കാട് ചേറ്റിപ്പറമ്പിൽ ഗോപിയുടെ വീട്ടിലെ 6 ആടുകളെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഗോപിക്ക് ആട്ടിൻകൂട് നിർമ്മിച്ചു നൽകുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വീട്ടുകാരെയും നാട്ടുകാരെയും ഭീതിയിലാക്കി അമ്പഴക്കാട് ചേറ്റിപ്പറമ്പിൽ ഗോപിയുടെ ആടുകളെ കൂട്ടിൽ ചത്ത നിലയിൽ കണ്ടത്. ആടുകൾ ചത്തത് എങ്ങനെയാണെന്നുള്ള കാരണം വ്യക്തമായിരുന്നില്ല. പുലിഭീതി ഉണ്ടായിരുന്നെങ്കിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, വെറ്റിനറി ഡോക്ടർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി പുലിയുടെ ആക്രമണത്തിലല്ല ആടുകൾ കൊല്ലപ്പെട്ടതെന്ന് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടത്തി ഇന്ന് ലഭിച്ച റിപ്പോർട്ടിലാണ് വന്യജീവി ആക്രമണത്തിലാണ് ആടുകൾ കൊല്ലപ്പെട്ടതെന്ന് സ്ഥിരീകരിച്ചത്. കടിച്ചു കീറാൻ ശേഷിയുള്ള ജീവിയുടെ ആക്രമണത്തിലാണ് ആടുകൾ കൊല്ലപ്പെട്ടതെന്നും മാംസത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നതായും ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ബി അജിത് ബാബു അറിയിച്ചു. എല്ലാ ആടുകൾക്കും കഴുത്തിലും കാലിലും ആഴത്തിലുള്ള മുറിവുണ്ടായിട്ടുണ്ടായിരുന്നു. ആടുകളെ കൊലപ്പെടുത്തിയതിനു ശേഷമുള്ള അടുത്ത 2 ദിവസങ്ങളിൽ കുറുനരികളുടെ സംഘം ഇതേ സ്ഥലത്ത് എത്തിയിരുന്നുവെന്ന് ആടുകളുടെ ഉടമസ്ഥനായ ഗോപി പറഞ്ഞു.
ഈ സംഭവം ഉണ്ടായ അന്ന് ഒരു 3 മണിയായപ്പോൾ ഒരു കൂട്ടം പട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. ഇനി കുറുനരിയാണ് എന്താണെന്നറിയില്ല, പട്ടിയുടെ പോലത്തെ ഒരു സാധനമാണത്, പൊക്കം കുറഞ്ഞായിട്ട് ഒരു കൂട്ടമായിട്ട്. അപ്പോൾ നമ്മളതിനെ ഓടിച്ചു കഴിഞ്ഞു. അത് വീണ്ടും ഇങ്ങോട്ട് വരാനുള്ള ആക്രമണം ചെയ്യാനുള്ള ഒരു ഇതിലാണ് അത് നിൽക്കണത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസം ആ ടൈമിൽ തന്നെ 3 മണിയായപ്പോൾ വീണ്ടും ഈ ആടിൻ്റെ അടുത്ത് വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം ഈ കൂടൊക്കെ വേറെ അങ്ങോട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റി ബന്ദോബസ്താക്കിയപ്പോൾ പിന്നെ കണ്ടില്ല.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗോപിക്ക് ആട്ടിൻകൂട് നിർമ്മിച്ചു നൽകാൻ പഞ്ചായത്ത് മുൻകൈയെടുക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
നമ്മളുടെ പഞ്ചായത്ത് ഭരണസമിതിയും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റ്, 6-ാം വാർഡ് മെമ്പർ, 7-ാം വാർഡ് മെമ്പർ, president എന്ന നിലയ്ക്ക് ഞാനും അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് നല്ല രീതിയിലേക്ക് ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചു. അവർക്കൊരു കൂട് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ തുടർ നടപടി സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകുന്നത്. തൊഴിലുറപ്പിലൂടെ അവർക്ക് ആട്ടുംകൂട് പണിത് കൊടുക്കാനുള്ള ഒരു തീരുമാനങ്ങളും നമ്മൾ ഇതിനോടൊപ്പം എടുത്തിട്ടുണ്ട്.
കുറുനരികൾ തന്നെയാണ് അതിൽ ഈ ആടുകളെ കൊലപ്പെടുത്തിയതും. ശരിക്കും പറഞ്ഞാൽ അവർക്കതൊരു വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ് അവർക്ക് സംഭവിച്ചത്. ഇപ്പോൾ പ്രസിഡൻറ്റ് പറഞ്ഞ പോലെ അവർക്ക് ഈ തൊഴിലുറപ്പിൽ നിന്ന് നമുക്ക് ഒരു കൂട് പണിത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് അവർക്കൊരു വലിയൊരു സഹായമായിരിക്കും. അതിനെ തുടർന്ന് ഉണ്ടാകുന്ന ആൾക്ക് വന്ന നഷ്ടങ്ങൾ, ആ നഷ്ടം നികത്താനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതിനൊക്കെ നമ്മൾ പഞ്ചായത്ത് കൂടെ ഉണ്ടാവും തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
MEDIA TIME, Mala.